കോഴിക്കോട് കൈക്കൂലി വാങ്ങുന്നതിനിടെ വില്ലേജ് ഓഫീസർ അറസ്റ്റിൽ. Pantheerankavu Village Officer അനിൽകുമാറിനെയാണ് Vigilance Arrest ചെയ്തത്. ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി അൻപതിനായിരം രൂപ കൈപ്പറ്റുന്നതിനിടെയായിരുന്നു Arrest.
ഇത് ഏഹ്, പന്തീരങ്കാവ് ഏഹ്, വില്ലേജിൽ ഏഹ്, ഭൂമി തരം മാറ്റുന്ന ആവശ്യത്തിന് വേണ്ടി പരാതിക്കാരിൽ നിന്നും ഏഹ്, കൈക്കൂലി ആവശ്യപ്പെട്ടതാണ്. പ- പ- പന്തീരങ്കാവ് വില്ലേജ് ഓഫീസറായിട്ടുള്ള അനിൽകുമാർ ഏഹ്, തരം മാറ്റുന്ന ആവശ്യത്തിലേക്ക് രണ്ട് ലക്ഷം രൂപ അനുവദിച്ചാൽ അനുവദി ഏഹ്, രണ്ട് ലക്ഷം രൂപ തന്നാൽ മാത്രമേ ഇത് സ്ഥലം മാറ്റുന്ന ഫയൽ ചെയ്യുള്ളൂ, തുടർ നടപടി എടുക്കുള്ളൂ എന്നും ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഏഹ്, പരാതിക്കാരിൽ നിന്ന് ഏഹ്, പരാ- പണം ആവശ്യപ്പെട്ട അടിസ്ഥാനത്തിൽ ഇവർ പരാതിയായിട്ട് നമ്മളെ കോഴിക്കോട് Vigilance യൂണിറ്റിൽ വരികയും ഡിവൈഎസ്പി പരാതി കൊടുത്തു. ഡിവൈഎസ്പി ഈ പരാതിക്കാരോട് ഇത്തരത്തിൽ ട്രാപ്പ് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പറയുകയും അങ്ങനെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. തുടർന്ന് രണ്ട് ഗസ്റ്റ് ഓഫീസറുടെ സാന്നിധ്യത്തിൽ ഈ ട്രാപ്പ് മണി ഏഹ്, ഞങ്ങളെ ഏഹ്, ഈ പരാതിക്കാർ വശം കൊടുത്തയച്ചു. പരാതിക്കാർ ആ മണി ഏഹ്, ഈ പ്രതി ആവശ്യപ്പെട്ട സ്ഥലത്ത് എത്തുകയും അവിടുന്ന് പൈസ കൈമാറുകയും ചെയ്തു. ആ കൈമാറിയ സമയത്ത് ഞങ്ങൾ Vigilance ഇയാളെ കൈയോടെ പിടിക്കുകയും ഏഹ്, ട്രാപ്പ് മണിയും ബന്ദോബസ്തിലെടുത്തു. ഏഹ്, പ്രതിയെ Arrest ചെയ്തിട്ടുള്ളതാണ്.
കൂടുതൽ വിവരങ്ങൾ നൽകാനായി രാഹുൽ കെ വി ചേരുന്നുണ്ട്. രാഹുൽ, കൈക്കൂലി വാങ്ങുന്നതിനിടെയായിരുന്നു ഇദ്ദേഹത്തെ Arrest ചെയ്തത്. എങ്ങനെയായിരുന്നു ഇതിന്റെ സാഹചര്യം? ഈ കൈക്കൂലി കൈമാറുന്നുണ്ട് എന്നുള്ള വിവരം Vigilance ഇന് ലഭിച്ചത് എങ്ങനെയായിരുന്നു?
ഹിമ, മലപ്പുറം കാളികാവ് സ്വദേശിയാണ് പരാതിക്കാരൻ. പന്തീരങ്കാവ് കൈമ്പാലത്തുള്ള ഭൂമി അത് തരം മാറ്റണമെന്നതായിരുന്നു ഇവരുടെ ആവശ്യം. ഒരേക്കർ സ്ഥലമുണ്ട്, അതിൽ മുപ്പത് സെന്റ് സ്ഥല ഭൂമി തരം മാറ്റണം എന്ന ആവശ്യമാണ്. ഇങ്ങനെയാണ് വില്ലേജ് ഓഫീസിലേക്ക് അവർ പോകുന്നത്. ഭൂമി തരം മാറ്റി നൽകണമെങ്കിൽ കൈക്കൂലി നൽകണമെന്ന് ഉദ്യോഗസ്ഥനായ അനിൽകുമാർ ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. ആദ്യമേ ആവശ്യപ്പെട്ടത് പത്ത് ലക്ഷം രൂപയാണ്. തരം മാറ്റി നൽകണമെങ്കിൽ പത്ത് ലക്ഷം രൂപ നൽകണമെന്നൊരാവശ്യമാണ്. പിന്നീടത് രണ്ട് ലക്ഷം രൂപയിലേക്ക് അങ്ങനെയൊക്കെ ചുരുക്കി ഇന്ന് വൈകിട്ട് രണ്ട് ലക്ഷം രൂപ എത്തിച്ചു നൽകണമെന്നൊരാവശ്യമാണ് പരാതിക്കാരനോട് ഈ വില്ലേജ് ഓഫീസർ മുന്നോട്ട് വെച്ചിരുന്നത്. അൻപതിനായിരം രൂപയുമായി വന്നു. മെഡിക്കൽ കോളേജിന് സമീപത്തുള്ള ഒരു ഹോട്ടലിൽ വെച്ച് പണം കൈപ്പറ്റുന്നതിനിടെയാണ് Vigilance ഈ ഉദ്യോഗസ്ഥനെ Arrest ചെയ്തിട്ടുള്ളത്. അതായത് Vigilance നേരത്തെ തന്നെ മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി പ്രകാരമാണ് പരാതിക്കാരൻ പണവുമായി ഹോട്ടലിലേക്ക് വരുന്നത്. പിന്നീട് ഈ പൈസ വാങ്ങി മഷി പുരട്ടിയ പൈസയായിരുന്നു. തെളിവ് സഹിതം Vigilance പിടികൂടിയിട്ടുണ്ട്. നേരത്തെ തന്നെയും സസ്പെക്ടഡ് ലിസ്റ്റിലുള്ള ഉദ്യോഗസ്ഥനാണ് പന്തീരങ്കാവ്, ഇപ്പോൾ അറസ്റ്റിലായ Pantheerankavu Village Officer അനിൽകുമാർ എന്നാണ് Vigilance ഉദ്യോഗസ്ഥർ പറയുന്നത്. നേരത്തെ ഇയാൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിലൊക്കെ വിശദമായ അന്വേഷണം വേണം എന്നുകൂടി Vigilance ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. കോടതിയിൽ ഹാജരാക്കും, അതിനുശേഷം തുടർ നടപടികൾ ഉണ്ടാകും. കൈക്ക് കൈക്കൂലി കേസിൽ അകപ്പെട്ടതുകൊണ്ട് തന്നെ വകുപ്പ് തല നടപടി അനിൽകുമാറിനെതിരെ ഉണ്ടാകും. ഹിമ.
ശരി, തീർച്ചയായും രാഹുൽ. Pantheerankavu Village Officer അനിൽകുമാറിനെയാണ് കൈക്കൂലി വാങ്ങുന്നതിനിടെ Vigilance Arrest ചെയ്തത്. സമാനമായ പരാതികൾ ഇയാൾക്കെതിരെ മുൻപും നിലനിൽക്കുന്നുണ്ട്. അൻപതിനായിരം രൂപയാണ് ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി കൈപ്പറ്റാൻ ശ്രമിച്ചത്. അതിനിടെയായിരുന്നു Arrest ചെയ്തത്. രാഹുൽ കെ വിയാണ് കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചത്.